ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിതാ ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പം എങ്ങനെയൊക്കെയാണ് എല്ലാവരുടെയും പെരുന്നാൾ പർച്ചേസും ഷോപ്പിങ്ങും എല്ലാം കഴിഞ്ഞോ? എല്ലാവരും പെരുന്നാളിൻ്റെ ഡ്രസ്സെല്ലാം എടുത്തോ? നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് ഒരു കുഞ്ഞു പെരുന്നാൾ ഷോപ്പിങ്ങും അതുപോലെ തന്നെ ഒരുപാട് സന്തോഷമുള്ളൊരു വിശേഷം നിങ്ങളായിട്ട് ഷെയർ ആക്കാനുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക, അതുപോലെ നിങ്ങളുടെ നല്ല നല്ല കമൻസും അറിയിക്കുക. കുറേ ദിവസമായിട്ടോ നിങ്ങളായിട്ടൊരു റെസിപ്പി ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ അത് നടക്കുന്നില്ല. കാരണം നമ്മൾ കുറച്ച് ദിവസമായിട്ട് പുറത്താണ്. ഒന്നില്ലെങ്കിൽ നോമ്പ് തുറ ഉണ്ടായിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ ചില ദിവസങ്ങളൊന്നും ഇക്ക ഉണ്ടാവില്ല. ഇക്കില്ലാത്ത ദിവസമാകുമ്പോൾ എനിക്ക് നോമ്പിന് എനിക്ക് മാത്രമല്ല നോമ്പുള്ളൂ. അപ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കാനും ഭയങ്കര ഒരു താല്പര്യം ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് പിന്നെ എല്ലാവരും ഉണ്ടാകുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ തോന്നൽ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാകുമ്പോൾ ഞാൻ അധികവും എന്തെങ്കിലുമൊക്കെ സിമ്പിളാക്കി തട്ടിക്കൂട്ടി കഴിക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നിപ്പം നമ്മളിതാ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇതിൻ്റെ പർച്ചേസ് ചെയ്യാം. ആദ്യം കുട്ടികൾക്കുള്ള ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ച്, എനിക്കുള്ളത് പിന്നെ നോക്കാം. കുട്ടികളുടെ വേഗം തീർത്ത് കഴിഞ്ഞാൽ ഒരു സമാധാനമാണല്ലോ. കാരണം അവരായിട്ട് ഷോപ്പിങ്ങിന് പോകാമെന്ന് പറഞ്ഞത് വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ.
നോക്കട്ടെ അമ്മ, നോക്കട്ടെ നോക്കട്ടെ. കടിക്കില്ല കടിക്കില്ല കടിക്കില്ലേ. ഇങ്ങോട്ടൊക്കെ ബാഗ് കാണിച്ചേ, ബാഗ് കാണിച്ചേ. അള്ളോ പഠിച്ചോനെ, സ്കൂൾ ബാഗ് ബാഗ് കാണിച്ചേ. സ്പൈഡർമാനാ ഐതി. നോക്കട്ടെ, ബാഗ് നോക്കട്ടെ അമ്മ, ബാഗ് നോക്കട്ടെ. അവിടെ നിൽക്ക്, നോക്കട്ടെ.
നമ്മളിപ്പോൾ ഇതാ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് മാൾ ഓഫ് ഒമാനിൽ വന്നതാണ് കേട്ടോ. അപ്പം കുട്ടികളായിട്ടുള്ളത് കുറച്ച് പാടാന്ന് പറഞ്ഞത് കണ്ടില്ലേ. ഇതിപ്പോൾ ഐതിക്ക് എന്തായാലും സ്കൂളെല്ലാം ഓപ്പൺ ആക്കുകയാണ്. അപ്പോൾ അതിനുള്ള സാധനമൊക്കെ ഇങ്ങനെ മേടിക്കണം നമ്മളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ബാഗും ഇതെല്ലാം കണ്ടപ്പോൾ എനിക്ക് ഫുള്ള് സ്പൈഡർമാൻ്റെയും സൂപ്പർമാൻ്റെ ഒക്കെ സാധനങ്ങളാണ് വേണ്ടതും പറഞ്ഞിട്ട് അത് ട്രയലാക്കാൻ കേട്ടോ. എനിക്ക് പെരുന്നാളിൻ്റെ ഡ്രസ്സൊന്നും പർച്ചേസ് ചെയ്യാനുള്ള വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം നോക്കി നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഇങ്ങനെ അവർക്കുള്ള ഡ്രസ്സ് നോക്കാൻ കേട്ടോ. അപ്പം ഇതിപ്പോൾ സെൻറ്റർ പോയിന്റിൽ വന്നതാണ്. ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. പിന്നെ രാവിലെ ആകുമ്പോൾ അധികം റഷ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ വന്നിട്ട് പർച്ചേസ് ആക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡെനിമിൻ്റെ ഷർട്ട് ഇഷ്ടമായിട്ടുണ്ട്. എന്തെല്ലാമാണ് കാണിച്ചതെന്ന് വാങ്ങിയതെന്നുള്ളതെല്ലാം ഞാൻ പിന്നെ കാണിക്കാം. കാണിക്കുന്നുണ്ടെങ്കിൽ കാണിക്കട്ടോ, അല്ലെങ്കിൽ ഞാൻ പിന്നെ പെരുന്നാൾക്ക് നമ്മൾ വീഡിയോ വ്ളോഗ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ ഷെയർ ആക്കാം. അതെല്ലാ ഡ്രസ്സുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതാ 2-3 ഡ്രസ്സ് വാങ്ങി. അങ്ങനെ അവിടുന്ന് പിന്നെ വേറൊരു ഷോപ്പിൽ തന്നെ പോവാം കേട്ടോ. മാള് വരികയാണെങ്കിൽ നമുക്ക് 2-3 ഷോപ്പിലെല്ലാം പോയി നോക്കാമല്ലോ. അപ്പം അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങി.
മറ്റേ വേറൊരു ഷോപ്പിൽ വന്നതാണ് കേട്ടോ. ഇതിവിടെയുള്ള റെഡ് ടാഗിൽ വന്നതാണ്. അപ്പം കുറേ പുതിയ കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വെൽവെറ്റ് ടച്ച് ഉള്ളതും അതുപോലെ മിക്കതും ഇപ്പോൾ അധികം ഓഫ് ഷോൾഡർ ആയിട്ടുള്ള ടീഷർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഞാൻ ഷൂ നോക്കുന്നുണ്ട് കേട്ടോ. ഐതിക്ക് എന്തായാലും ഷൂ വേണം. അമ്നൂസിന് പിന്നെ ഷൂ ഉണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഐതിക്ക് മാത്രമേ കേട്ടോ മേടിക്കുന്നുള്ളൂ. പിന്നെ ഒരാൾക്ക് മേടിച്ചിട്ട് മറ്റൊരാൾക്ക് മേടിച്ചില്ല വെച്ചിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അമ്നൂസിന് വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. ഷൂ ഉള്ളതുകൊണ്ട് തന്നെ അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേഗം മനസ്സിലാവും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വേറെ ഷോപ്പിലൊക്കെ കയറിയിട്ട് മൊത്തത്തിൽ ഡ്രസ്സെല്ലാം സെലക്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു നോമ്പ് തുറ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നോമ്പ് തുറക്കാനെല്ലാം പോയി. പിന്നെ ദാ രാത്രി ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ പുതിയതായിട്ട് ഓപ്പൺ ആക്കിയിട്ടുള്ള ഇമ്പീരിയൽ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു പേപ്പർ തന്നപ്പോൾ പിന്നെ അതെല്ലാം ചെയ്തിരിക്കാൻ കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ കുട്ടികൾ അവിടെ ഇങ്ങനെ ഇരുന്നോളും, അതല്ലെങ്കിൽ അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടിങ്ങനെ കളിക്കുള്ളൂ. അപ്പോൾ ഞാനും അമ്നൂസൊക്കെ ഐദ്യം കൂടെ ഇരുന്നിട്ട് ഇതിങ്ങനെ ഓരോന്ന് കളിക്കായിരുന്നു. അപ്പം ഇതിപ്പോൾ പുതിയ റെസ്റ്റോറൻ്റാണ് കേട്ടോ. നമുക്ക് ഫുഡ് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫുഡ് നല്ല ഇഷ്ടപ്പെട്ടൊരു റെസ്റ്റോറൻ്റ് ആകുമ്പോൾ അതിൻ്റെ റിവ്യൂ പറയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ 2-3 ഐറ്റം എനിക്കും കുട്ടീസിനാണ് കാര്യമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്കുള്ള ഫുഡാണ് കേട്ടോ മെയിനായിട്ട് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ പൊറാട്ട അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കഴിച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ പൊറാട്ടയും ചില്ലി ചിക്കനും ആണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുള്ളത്. പിന്നെ അതാ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നാട്ടിലുള്ളൊരു സാലഡ്, അതായത് നാട്ടിലുള്ള സാലഡ് എന്ന് പറയാൻ അതിനകത്ത് മാങ്ങയും അതുപോലെ പൈനാപ്പിളും ഒക്കെയാണ് കേട്ടോ സാലഡായിട്ട് വരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഉപ്പും മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് കഴിക്കൂലേ, അങ്ങനെ അതും. പിന്നെ ലാസ്റ്റായിട്ട് ബാക്ക് ഹോം എന്ന് പറഞ്ഞിട്ടൊരു ഡെസേർട്ടും ഉണ്ടായിരുന്നു. പേര് പോലെ തന്നെ ബാക്ക് ഹോം എന്ന് പറയുമ്പോൾ അവിലും അതുപോലെ പഴവും, അവിലും പഴവും പായസവും, അങ്ങനെ ഒരു അതിൻ്റെ ഒരു മൂന്നിനും കൂടി ഒരു ടേസ്റ്റ് വരുന്നത് ആണ് കേട്ടോ. കൂടെ ഐസ്ക്രീമും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ അവർ തരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, അത്രയും നല്ല രസമുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു റിവ്യൂ പറഞ്ഞത്. ഇതിപ്പോൾ അങ്ങനെ നമ്മൾ പെയ്ഡോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നമുക്ക് ചില ഫുഡുകൾ ഇഷ്ടപ്പെടുമ്പോൾ അത് മറ്റുള്ളവരും കഴിക്കണം നമുക്കൊരു തോന്നുമല്ലോ. അപ്പോൾ അതുപോലെ ഫീൽ ചെയ്തുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു ഡെസേർട്ടും കാര്യങ്ങളും എല്ലാതും. ഇത്തവണത്തെ ഷോപ്പിംഗ് അധികവും നമ്മൾ വെവ്വേറെ ദിവസങ്ങളായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിൽ നമ്മളൊരു ബിസി ആയിട്ടുള്ളൊരു സമയമായിരുന്നു കേട്ടോ ഈ ഒരു നോമ്പിൻ്റെ ലാസ്റ്റ് ടൈം. അതെന്താണെന്നുള്ളതെല്ലാം ഞാൻ പറയാം. അപ്പം ഇതിപ്പോൾ നമ്മളിതാ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. എനിക്ക് എന്തായാലും ഡ്രസ്സ് എടുക്കണമല്ലോ. അപ്പോൾ ഞാനും ഇത്താത്തയും കുട്ടീസും ഒക്കെ ആണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. ബർക്ക എന്ന് പറഞ്ഞ പ്ലേസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള ഒരു മാളിൽ വന്നിട്ടാണ് കേട്ടോ ഇപ്പോൾ ഷോപ്പിങ്ങിന് വന്നത്. ഇതിപ്പോൾ സെൻറ്റർ പോയിന്റിലാണ്. അപ്പം ഇതവിടെ ഒരുപാട് കളക്ഷൻ എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. പെരുന്നാളിൻ്റെ എന്താ പറയുക കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അറബ്സിനെല്ലാം പറ്റുന്ന പോലത്തെ കഫ്തൻ മോഡലില്ലേ, അങ്ങനത്തെ ഡ്രസ്സുകളും കാര്യങ്ങളും അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോമ്പ് തുറന്ന് നിസ്കരിച്ചിട്ട് വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് കഴിയുമ്പോഴേക്കും ഭയങ്കര റഷ് ആവും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ ഒരു ഇച്ചിരി ഒരു മടിയാവുമല്ലോ. I mean ഭയങ്കര റഷ് ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പം നമ്മളിതാ അങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ട്രൈ ആക്കിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഡ്രസ്സെല്ലാം സെലക്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഐരിക്കുള്ള ഷൂ നോക്കാം കേട്ടോ. നമ്മൾ അന്ന് ഷോപ്പിങ്ങിന് പോയപ്പോൾ ഡ്രസ്സെല്ലാം കിട്ടി, പക്ഷേ ഷൂ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഇതിപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സ് എടുക്കലെല്ലാം കഴിഞ്ഞിട്ട് ഐരിക്കുള്ള ഷൂ നോക്കുകയാണ്. ഞാൻ കുറേ ആയിട്ടോ ഇങ്ങനൊരു ബൂട്ട്സ് നോക്കണു. ബൂട്ട്സിൻ്റെ കളറ് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കളറും ഭംഗിയുണ്ട്. ബ്രൗണും രസമുണ്ട്, അതുപോലെ ബീജും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടമായിരുന്നെന്ന് പറയണേ. എനിക്ക് ബീജാണ് ഇഷ്ടമായിട്ടുള്ളത് ബ്രൗണിനേക്കാളും. പക്ഷെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ബ്രാൻഡിൻ്റെ ചപ്പലാണ് ഞാനിപ്പോൾ യൂസ് ആക്കുന്നത്. നല്ല കംഫർട്ടബിളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് കാണിച്ചത്. പക്ഷെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഡിസൈൻ നോക്കുമ്പോഴൊന്നും സൈസില്ല. കാരണം നോർമലായിട്ടുള്ള 38 ആണ് കേട്ടോ എൻ്റെ ചപ്പലിൻ്റെ എല്ലാം സൈസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് മിക്ക 38 സൈസുകളും നമുക്ക് ഇഷ്ടപ്പെടുന്ന സൈസുകളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്കെ 37 അല്ലെങ്കിൽ 40 അങ്ങനെയൊക്കെ ഉണ്ടോ മിക്ക സൈസുകളും അവർ പറയുന്നത്.
പിന്നെ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഹീൽ പെയിന് അതുപോലെ കാലിന് പെയിനൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. ഇതുപോലൊരു കുഞ്ഞ് എന്താ പറയുക ബഡ് ഉണ്ട് കേട്ടോ അതുമ്മേ. അപ്പം നല്ലൊരു മസാജിങ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ ഇതാ അതിൻ്റെ ഇടയിൽ താത്താനും മോനിക്കുള്ള ഡ്രസ്സും എല്ലാം നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളായിട്ട് പോയാൽ പിന്നെ പറയണ്ടല്ലോ, നല്ല രസമായിരിക്കും ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ മാക്സിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഐതിക്ക് പറ്റിയ ഷൂ ഉണ്ടായിരുന്നു, അവനക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, അതുമ്മ സ്പൈഡർമാൻ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് മതിയെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ സെലക്ട് ആക്കി. പിന്നെ ഇതാ ഞാൻ അവിടെയുള്ള ജ്വല്ലറീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് ജ്വല്ലറി കളക്ഷൻസ് എല്ലാം ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ യൂസ് ചെയ്യൽ കുറവാണ്, ഇപ്പം അടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഓരോന്നൊക്കെ വാങ്ങി തുടങ്ങുന്നത്. എന്തുകൊണ്ടോ അതിങ്ങനെ മേടിക്കലില്ല. ഇപ്പം ചെറുതായിട്ട് ഇങ്ങനത്തെ സാധനത്തിനോടൊക്കെ നല്ലൊരു ഇഷ്ടം വന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മേടിക്കൽ ഭയങ്കര കുറവാണ്. അങ്ങനെ ഇതാ അന്നത്തെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇതാ ഐദിക്കും അമ്നുക്കും സ്കൂൾ യൂണിഫോം മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇത്തവണ പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ടാണ് ഐദിയുടെ അമ്നൂസിൻ്റെ എല്ലാം പുതിയ അക്കാഡമിക് ഇയർ സ്റ്റാർട്ടാക്കുന്നത്. ശരിക്കും ഏപ്രിൽ ഫസ്റ്റ് വീക്കിന് തന്നെ ഉണ്ടാവേണ്ടതാണ് കേട്ടോ. പക്ഷേ ഇത്തവണ പെരുന്നാളെല്ലാം അതിൻ്റെ ഇടയിൽ വന്നുകൊണ്ട് തന്നെ കുറച്ചധികം ലീവ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്തവണ ഐദിന് സ്കൂൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. KG 1-ലോട്ട് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. എന്നോട് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അഡ്മിഷൻ എടുക്കുന്നുണ്ടോ എന്നുള്ളതെല്ലാം. അപ്പം അവന് KG 1-ലോട്ട് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പം അത് അവനക്കുള്ള യൂണിഫോം എല്ലാം മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ യൂണിഫോമെല്ലാം ഇട്ട് നോക്കുമ്പോൾ നല്ല ലൂസാണ് കേട്ടോ ആൾക്ക്. സൈസ് ശരിക്കും ഇവിടെ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ശരിക്കും ഇതിനേക്കാളും ചെറിയ സൈസ് മതി. പക്ഷേ ഈ ഒരു സൈസാണ് ഏറ്റവും ചെറുതായിട്ട് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വലിയ യൂണിഫോമാണ് കിട്ടിയിട്ടുള്ളത്. ട്രൗസർ ഓക്കെയാണ്, പക്ഷേ ടീഷർട്ട് ഭയങ്കര വലിപ്പമുണ്ട്. അപ്പം ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. യൂണിഫോം ഇട്ടിട്ട് ഊരൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ യൂണിഫോം എല്ലാം പർച്ചേസ് ആക്കി നമ്മളിപ്പോൾ ഇതാ തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്തവണ ഇതാ നമ്മളുടെ റൂമിൽ നിന്ന് നോക്കിയാലുള്ള കാഴ്ചയുണ്ട് ഇത്. ഇവിടെ നോമ്പ് തുറക്കുന്ന ഇങ്ങനെ കാണാം. ശരിക്കും ഇവിടെ ബാങ്ക് കൊടുക്കുന്ന അങ്ങനെ കേക്കൽ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ നോമ്പ് തുറക്കുന്നത് നോക്കിയിട്ടാണ് ഞാൻ നോമ്പ് തുറക്കൽ. അപ്പം ഇന്നത്തെ നോമ്പ് തുറക്കുക കാര്യമായിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓൾറെഡി ഉണ്ടാക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പം അതെല്ലാം വെച്ചിട്ട് അന്നങ്ങനെ നോമ്പ് തുറന്ന് പിന്നെ ഇതാ വേറൊരു ദിവസം ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞില്ലേ നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുള്ള കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വണ്ടിയിൽ വെച്ചിട്ടാണ് ഇന്നത്തെ നോമ്പ് തുറയുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ ഉമ്മയും ഉപ്പയും താത്തയും ഇങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടെ എത്തൂല, നമ്മൾ യാത്രയിലായിരിക്കും. അപ്പോൾ ഉമ്മ ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ വണ്ടിയിൽ വെച്ചിട്ട് നോമ്പ് തുറന്ന് അങ്ങനെ അപ്പോഴേക്കും നമ്മൾ താത്താൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് നിസ്കരിക്കലെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പം ഇന്ന് അൽഹംദുലില്ലാ നമ്മളുടെ പെർഫ്യൂം ബാറിൻ്റെ കിയോസ്ക് ഓപ്പൺ ആക്കിയതാണ് കേട്ടോ. അപ്പം അതാണ് ഞാൻ സന്തോഷമുള്ളൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞത്. അപ്പം ഇത് വരുന്നത് ബർക്കയിലാണ് കേട്ടോ. ബർക്കയിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിനകത്താണ് കേട്ടോ വരുന്നത്.
200-ലധികം ബ്രാൻഡഡ് ഫ്രഞ്ച് പെർഫ്യൂംസിൻ്റെ ക്ലോണാണ്. അപ്പം അതാണ് കേട്ടോ.
അപ്പം ഇന്ന് നമ്മൾ മഗ്‌രിബ് ഇഫ്താറെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഇനോഗ്രേഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതാണ് നമ്മൾ വഴിയിലാവും എന്നൊക്കെ ഞാൻ പറഞ്ഞത് കേട്ടോ, നോമ്പ് തുറക്കലെല്ലാം. അപ്പം അൽഹംദുലില്ലാ അങ്ങനെ ഇതിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഒരുപാട് നാളത്തെ ഒരു എന്താ പറയുക ആഗ്രഹവും സ്വപ്നവും ഒക്കെയാണ്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. എല്ലാവരുടെ അവരുടെ ബിസിനസ്സിലാണെങ്കിലും ജോലിയിലാണെങ്കിലും ഓരോ കയറ്റം ഉണ്ടാകുമ്പോഴും അതെല്ലാം ഓരോരുത്തരുടെയും വലിയ ഒരു എന്താ പറയുക സംഭവമായിരിക്കും. അപ്പം നമ്മളുടെയും അൽഹംദുലില്ലാ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം അതാണ് കേട്ടോ. പിന്നെന്താണ്, അപ്പം അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ പെർഫ്യൂം ബാറാണ് കേട്ടോ, പെർഫ്യൂം ബാറാണ്. പിന്നെന്താ, നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സും ആളുകളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഫോട്ടോസും സെൽഫിയെല്ലാം എടുത്തതാണ്.
അങ്ങനെ ഇതാ ഇനോഗ്രേഷൻ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിത് രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ബർക്കയിൽ തന്നെയുള്ള മൂസൽ ബലൂഷി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി മന്തിയും കാര്യങ്ങളെല്ലാം കിട്ടുന്ന നല്ല ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഇന്നിപ്പോൾ ഉപ്പയും ഉമ്മയും ഇങ്ങനെ എല്ലാവരും ഉണ്ട്. എന്താ പറയുക, നോമ്പ് തുറന്നല്ലേ ഉള്ളൂ നമ്മൾ, പിന്നെ ഇപ്പോഴാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. പിന്നെന്താ, അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ കുഞ്ഞ് വലിയ സന്തോഷം. ചെറിയ സന്തോഷമല്ല, വലിയ സന്തോഷം തന്നെയാണ്. അപ്പം എന്താ പറയുക, അപ്പോൾ ഇനി എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ പെരുന്നാളിൻ്റെ വ്ളോഗോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പം ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വ്ളോഗ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാൻ. ഇതുപോലെ നല്ല നല്ല വ്ളോഗ്സും റെസിപ്പിയായിട്ട് വരുന്നവരെല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.